Nanma Communication branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
യെസ് ക്രിസ്മസ് ഇയർ എൻഡ് സെയിലിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ബിസ്മിയിൽ ലോകോത്തര ബ്രാൻഡുകളുടെ T V, refrigerator, washing machine, A C, small appliances തുടങ്ങിയ ഗൃഹോപകരണങ്ങൾക്ക് വൻ വിലക്കുറവ്.
Bismi Home Appliances, T K S Puram, N H Bypass, Kodungallur.
കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ ജനുവരി മൂന്ന് മുതൽ ഇ ഹെൽത്ത് സംവിധാനം നിലവിൽ വരും. ഒരു രോഗിക്ക് ഒരു ഹെൽത്ത് റെക്കോർഡ് എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഓൺലൈൻ വഴി ഇ ഹെൽത്ത് സംവിധാനത്തിലെ U H I D card നേടാവുന്നതാണ്. അല്ലാത്തവർ ആധാർ കാർഡും ആധാർ ലിങ്ക് ചെയ്ത ഫോൺ നമ്പറും സഹിതം എത്തിയാൽ ആശുപത്രിയിലെ കൗണ്ടറിൽ നിന്നും ഈ സേവനം ലഭിക്കും. U H I D card ഉള്ളവർക്ക് ഡോക്ടറെ കാണാൻ ഇ ഹെൽത്ത് ആപ്പ് വഴിയോ സൈറ്റ് വഴിയോ മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്നതാണ്. അത്യാഹിത വിഭാഗത്തിൽ കാർഡ് നിർബന്ധമല്ല. മുഴുവൻ പേരും പുതിയ സംവിധാനവുമായി സഹകരിക്കണമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഹണി പീതാംബരൻ പറഞ്ഞു.
കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ നാളെ മുതൽ ഒ പി ടിക്കറ്റിന് വേണ്ടിയിട്ട് യു എച്ച് ഐ ഡി സംവിധാനത്തിലേക്ക് നീങ്ങുകയാണ്. നാളെ മുതൽ ഒ പി ടിക്കറ്റ് നേരിട്ട് നൽകുന്ന രീതിയല്ല, ഈ U H I D card മുഖേന ഓൺലൈനായിട്ട് അപേക്ഷിച്ചിട്ടാണ് നാളെ മുതൽ ഒ പി ടിക്കറ്റ് നൽകുന്നതെന്നുള്ള വിവരം പൊതുജനങ്ങളിലേക്ക് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, കൊടുങ്ങല്ലൂർ ആശുപത്രിയിൽ ഒരു ദി- ഒരു ദിവസം രണ്ടായിരത്തിൽ പരം ജനങ്ങൾ വന്നു പോകുന്ന ഒരു ഹോസ്പിറ്റലാണ്. തീർച്ചയായിട്ടും രാവിലെ മുതൽ ഒ പി ടിക്കറ്റിന് വേണ്ടി ന- നല്ല തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ് താലൂക്ക് ആശുപത്രി. അതുകൊണ്ട് തന്നെ ഈ U H I D card ഉപയോഗിച്ചിട്ടുള്ള ഓൺലൈൻ സംവിധാനത്തിലൂടെ നമ്മൾക്ക് നേരത്തെ തന്നെ നമ്മൾക്ക് ഏത് ഡോക്ടറെയാണോ കാണുന്നത്, ആ ഡോക്ടറെ ബുക്ക് ചെയ്യുന്നതിനുള്ള ബുക്ക് ചെയ്യാനുള്ള ഏഹ്, ചെയ്യാൻ സാധിക്കുമെന്നത് തന്നെ വളരെ വലിയ കാര്യം തന്നെയാണ്.